Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചെമ്മീനൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ ചെമ്മീൻ ചൂടാക്കിയ ശേഷമാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഏകദേശം 1 കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന സമയത്ത് ചെമ്മീൻ്റെ തല മാക്സിമം കളഞ്ഞിട്ട് വേണം ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ചമ്മന്തിക്ക് ഒരു കയ്പ് അനുഭവപ്പെടും. അടുത്തതായി ഞാൻ എടുത്തിട്ടുള്ളത് ഇടത്തരം 4 തേങ്ങ ചിരകിയതാണ്. ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നമ്മുടെ തേങ്ങയൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയാണ്. പിന്നീട് ഇതിലേക്ക് ഒരു 2 ചെറിയ പീസ് ഇഞ്ചിയും 5-6 കൊച്ചുള്ളിയും കൂടി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പിഴുപുളി ചേർത്ത് കൊടുക്കാം. പിഴുപുളി ഇതുപോലെ ചെറിയ പീസായി വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങയോടൊപ്പം പുളി മൂത്ത് കിട്ടത്തില്ല. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ച കുരുമുളകല്ല ചേർത്ത് കൊടുക്കുന്നത്, അല്ലാതെ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് ഒരു കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3-4 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് തേങ്ങ വറുക്കാനായി ഒരുങ്ങാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ വറുക്കാനായി എടുത്തിട്ടുള്ളത് ഓട്ടുരുളിയാണ്. അടിഭാഗം കട്ടിയുള്ള പാത്രം വേണം എപ്പോഴും നമ്മൾ തേങ്ങയൊക്കെ വറുക്കാനായിട്ട് എടുക്കാനായിട്ട്. അല്ല, അതുപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്തിട്ട് പിന്നീട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളൊന്ന് വറുത്തെടുക്കാനായിട്ട്. നമ്മുടെ തേങ്ങയൊന്നും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അങ്ങനെ ദാണ്ടിപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു തേങ്ങ നന്നായി ഒന്ന് വാടി ഇതാണ്ട് ഏകദേശം ആ ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4.25 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങ വറുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു അടിഭാഗം കട്ടിയുള്ള പാത്രം വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ഓട്ടുരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം ഒരു നല്ല ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ തേങ്ങ തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ദാണ്ട് നമ്മുടെ ചെമ്മീനെല്ലാം നന്നായി വൃത്തിയാക്കി തലയൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തണുക്കാനായി മാറ്റി വെച്ച തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വൃത്തിയാക്കിയ ചെമ്മീനും നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് പൊടിച്ചെടുത്ത ചെമ്മീൻ്റെ ആ ഒരു പൊടി നമുക്ക് ആ പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു കൊഞ്ചിൻ്റെ പൊടി തേങ്ങയുമായിട്ട് നന്നായി ഒന്ന് മിക്സായി കിട്ടണം. അതുപോലെ തന്നെ എപ്പോഴും ചെമ്മീൻ കറക്റ്റ് പരുവത്തിലുള്ള തേങ്ങ മാത്രമേ ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചെമ്മീൻ്റെ ടേസ്റ്റ് അങ്ങ് നഷ്ടപ്പെടും. ഞാനിവിടെ 1 കിലോ ചെമ്മീൻ 4 ഇടത്തരം തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് ഉണ്ടയൊന്നും കെട്ടാതെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി വീട്ടിലെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.